ഏറ്റവും പുതിയ കഥ ഓപ്പറേഷൻ സിന്ദൂറാണ് അല്ലേ?
അതെ അതെ.
ആ പക്ഷേ താങ്കളുടെ ഈ ഞാൻ വെറോനിക്ക എന്ന പുസ്തകത്തിൽ ആനയിറങ്കൽ ഡാമിൻ്റെ പശ്ചാത്തലത്തിലിരുന്ന് നിരവധി കഥകൾ എഴുതിയിട്ടുണ്ട്.
മഴയിലും വെയിലിലും മഞ്ഞിലും വ്യത്യാസമില്ലാതെ ഒന്നിലും മനമടക്കാത്ത ജീവികളാണ് ഞങ്ങൾ. ജീവനുണ്ടോയെന്നറിയാൻ പരസ്പരം നുള്ളി നോക്കും. മഞ്ഞ് മലകളിൽ ഒരുതരം നായ്ക്കളുണ്ട്. അവരാണ് ഞങ്ങളുടെ കൂട്ടുകാർ. ഇതിലെ അവർ കളിച്ച് മറിയുന്നത് കാണുന്നതാ ഞങ്ങളുടെ വിനോദം. അതിർത്തിയിൽ ഉച്ചയുടെയോ രാത്രിയുടെയോ ഏകാന്തതയിൽ സ്വയം ഫയർ ചെയ്യുമ്പോൾ കൂടെയുള്ളവർ നിസ്സഹായരായി നോക്കി നിൽക്കും. ഇനി എന്ന് വിളിക്കാൻ പറ്റുമെന്നറിയില്ല.
കഥയുടെ അമ്പൊടുങ്ങാത്ത ആവനാഴി പോലെയാണ് ശ്രീ ജോർജ് അരീപ്ലാക്കലിൻ്റെ മനസ്സ്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും പുതിയ കഥ, അതായത് നമുക്കറിയാം സിന്ദൂർ ഓപ്പറേഷൻ, അതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും പുതിയ കഥ. അദ്ദേഹത്തിൻ്റെ കഥയുടെ നാൾവഴികളിലൂടെ ഇന്ന് നമ്മൾ സഞ്ചരിക്കുകയാണ്. ശ്രീ ജോർജ് അരീപ്ലാക്കൽ, നമസ്കാരം.
നമസ്കാരം സാർ.
ഞാൻ വെറോനിക്ക ആനയിറങ്കൽ ഡാമിൻ്റെ പശ്ചാത്തലത്തിൽ എഴുതിയ കൂടുതൽ കഥകളാണ് ശ്രീ ജോർജ് അരീപ്ലാക്കലിൻ്റെ ഈ പുസ്തകത്തിലുള്ളത്. ഈ കഥകളിൽ ഏറ്റവും പ്രധാനമായിട്ട് താങ്കൾ ഈ ആനയിറങ്കൽ ഡാമിൻ്റെ ഈ പശ്ചാത്തല ഭംഗിയിലിരുന്ന് എഴുതിയ കഥ ഏതാണ്?
ഞാൻ ഇവിടെ ഇരുന്ന് എഴുതിയതും ഇവിടുത്തുകാരനൊരു ആനയുടെ കഥയും കൂടിയാണ് അരിക്കൊമ്പൻ എന്നുള്ള കഥ. അത് നമ്മുടെ ആനയിറങ്കൽ ഡാമിൻ്റെ പശ്ചാത്തലത്തിൽ ഇവിടെ രാത്രി കാലങ്ങളിലിരുന്ന് എഴുതിയ കഥയാണ്. അതുപോലെ തന്നെ മിക്ക കഥകളും ഇവിടെ ഞാൻ ജോലി ചെയ്യുന്നത് കൊണ്ട് എനിക്ക് ഇഷ്ടം പോലെ രാത്രി കാലങ്ങളിൽ ഫ്രീ സമയം കിട്ടുന്നതുകൊണ്ട് ഇവിടെ ഇരുന്ന് എനിക്ക് എഴുതാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് ഒരു സ്വസ്ഥമായ അന്തരീക്ഷവും ശാന്തമായ കാലാവസ്ഥയും ഒക്കെ ഉള്ളതുകൊണ്ട് മനസ്സിന് സുഖം തരുന്ന ഒരു അന്തരീക്ഷമാണ് ഇവിടെ ആനയിറങ്കൽ എനിക്ക് ലഭിച്ചിട്ടുള്ളത്.
ഒരിക്കൽ താങ്കൾ താമസിച്ചിരുന്ന സെക്യൂരിറ്റി റൂമിൻ്റെ മുറ്റത്ത് ആന വന്നു അല്ലേ?
ആന വരിക മാത്രമല്ല, പല പ്രാവശ്യം അരിക്കൊമ്പൻ്റെ മുമ്പിൽ നിന്ന് പെടുകയും അവൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ഇവിടുത്തെ ആദിവാസികളെ പോലെ ഇവിടെ ജോലി ചെയ്യുന്ന ഞാൻ എനിക്കുൾപ്പെടെ ഞാനുൾപ്പെടെയുള്ള സെക്യൂരിറ്റിക്കും ഞാനുൾപ്പെടെയുള്ള ഓപ്പറേറ്റർമാർക്കും ഇവൻ ഒരു സ്നേഹമുള്ള, ഞങ്ങളൊക്കെ സ്നേഹിക്കുന്ന ഒരു മൃഗമായിരുന്നു എന്നുള്ളത് സത്യമാണ്. കാരണം അവൻ്റെ ആ നടപ്പും അവൻ്റെ ആ പോക്കും ഒക്കെ ഞങ്ങളുടെ മനസ്സിൽ ഇപ്പോഴും നിറഞ്ഞു നിൽക്കുകയാണ്.
എപ്പോഴാണ് ഈ ആന പ്രകോപനമാകുന്നത്? ഇപ്പോൾ ഇപ്പോൾ ച അരിക്കൊമ്പൻ പോയി, ഇപ്പോൾ ചക്കക്കൊമ്പൻ്റെ വിളയാട്ടമാണെന്ന് പറയുന്നു. അത് ഏറെ സങ്കടമുണ്ടാക്കുന്നുമുണ്ട്. പക്ഷേ എന്താണ് ഇതിൻ്റെ ഒരു പിന്നിലുള്ള കാര്യങ്ങൾ?
ഇത് ആന പ്രകോപനമാകുന്നതിൻ്റെ മുഖ്യ കാരണം നമ്മൾ ഫെൻസിങ് ഇട്ടതിന് ശേഷമാണ്. കാരണം എല്ലാ മേഖലയിലും കറണ്ട് വേലി ഇട്ടതുകൊണ്ട്, സോളാർ വേലി ഇട്ടതുകൊണ്ട് ഇതിന് കറണ്ട് അടിക്കുകയും, ഇത് നമുക്കാണെങ്കിലും സംഭവിക്കുന്നത് ശരി, നമ്മുടെ മേഘത്ത് കറണ്ട് അടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് വയലൻ്റാകും എന്നതുപോലെയാണ് മൃഗങ്ങളും. ഇവർക്ക് കറണ്ട് അടിക്കുന്നത് കൊണ്ടാണ് ഇവർ വയലൻ്റാകുകയും അക്രമാ അക്രമാസക്തരാകുകയും ഒക്കെ ചെയ്യുന്നത്. പക്ഷേ യഥാ വേറൊരു വിഷയം എന്നാന്ന് ചോദിച്ചാൽ, മനുഷ്യർ നിൽക്കുന്ന സ്ഥലത്ത് മനുഷ്യരും മൃഗങ്ങൾ നിൽക്കുന്ന വന്യമൃഗങ്ങൾ നിൽക്കുന്ന സ്ഥലത്ത് വന്യമൃഗങ്ങളെയും പ്രാ പാർപ്പിച്ചാൽ ഈ പകുതി പ്രശ്നങ്ങളും പരിഹരിക്കാൻ കഴിയും.
ആനയിറങ്കൽ ഡാമിൻ്റെ പശ്ചാത്തലത്തിലാണ് ഞാൻ നിൽക്കുന്നത്. ഇവിടേക്ക് നോക്കിക്കഴിയുമ്പോഴേക്ക് വിസ്മയമുണർത്തുന്ന കാഴ്ചകളാണ്. മേഘങ്ങൾ താഴേക്ക് ഇറങ്ങി വരുന്ന വളരെ എത്ര എത്രയോ മനോഹരമാണ്. ഇതുപോലൊരു പ്രദേശം മറ്റൊരിടത്തുമില്ല എന്ന് നമുക്ക് തോന്നുന്ന ഒരു അന്തരീക്ഷമാണ് ഇവിടെയുള്ളത്. അങ്ങ് ഈ പശ്ചാത്തലത്തിലിരുന്ന് എഴുതിയ കഥകൾ ഈ പുസ്തകത്തിൽ എത്രത്തോളം ഉണ്ട്?
ഈ ഞാൻ വേറോനിക്ക എന്ന ഈ പുസ്തകത്തിൽ ഞാനിരുന്ന് എഴുതിയ കഥകളിൽ ഒന്ന് അരിക്കൊമ്പൻ ഞാനിവിടെ ഇരുന്ന് എഴുതിയതാണ്. അതുപോലെ ഞാൻ പാണ്ടിക്കോര എന്ന കഥ ഇവിടെ ഇരുന്ന് എഴുതിയതാണ്. എൻ്റെ സ്വന്തം കാട്ടുപോത്ത് എന്ന കഥ ഇവിടെ ഇരുന്ന് എഴുതിയതാണ്.
ആ, ഒരു കഥ വായിക്കാമോ?
വായിക്കാമല്ലോ. ഈ അടുത്ത കാലത്ത് എഴുതിയ ഓപ്പറേഷൻ സിന്ദൂർ എന്ന കഥ ഞാനിവിടെ ഇരുന്ന് എഴുതിയതാണ്.
അല്ല, ഏറ്റവും ഏറ്റവും പുതിയ കഥ ഓപ്പറേഷൻ സിന്ദൂറാണ് അല്ലേ?
അത് അതെ അതെ.
ആ, പക്ഷേ താങ്കളുടെ ഈ ഞാൻ വെറോനിക്ക എന്ന പുസ്തകത്തിൽ ആനയിറങ്കൽ ഡാമിൻ്റെ പശ്ചാത്തലത്തിലിരുന്ന് നിരവധി കഥകൾ എഴുതിയിട്ടുണ്ട്.
ഉവ്വ.
അത്
നിങ്ങൾക്ക് പിണ്ടം ഇടണമെങ്കിൽ ക്ലോസറ്റ് അന്വേഷിക്കണം. ഇണ ചേരണമെങ്കിലും റേപ്പ് ചെയ്യണമെങ്കിലും ഒളിയിടം വേണം. ഞങ്ങൾ മൃഗങ്ങൾക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. എല്ലാം ശരീരത്തിൻ്റെ ആവശ്യത്തിനനുസരിച്ച് പ്രകൃതി നടത്തിക്കൊള്ളും. ഞങ്ങൾ പ്രകൃതിയെ ദൈവമായി കാണുന്നു. അതുപോലെ തന്നെ ഭൂലോകം ഞാൻ ചിന്തിക്കുന്നത് പോലെയാണ് കറങ്ങുന്നത് എന്നാണ് ഞാൻ ധരിച്ചത്. അതിനനുസരിച്ചുള്ള പ്രവൃത്തികളായിരുന്നു എൻ്റേത്. എൻ്റെ ധാർഷ്ട്യത്തിന് മുമ്പിൽ ആരും തടസ്സമല്ലായിരുന്നു. നമ്മൾ മനുഷ്യർ പോരാടുന്നത് ആക്രമണം എന്ന മധ്യവർത്തിയിലൂടെയാണ്. സമാധാനം എന്ന മാധ്യമം സ്വീകരിക്കുന്നവർ വളരെ കുറവാണ്.
ശ്രീ ജോർജ് അരീപ്ലാക്കലിൻ്റെ ഏറ്റവും പുതിയ കഥയാണല്ലോ ഓപ്പറേഷൻ സിന്ദൂർ. ഇങ്ങനെ ഒരു കഥ എഴുതാനുള്ള പശ്ചാത്തലം എന്തായിരുന്നു?
സാറേ, അത് രണ്ട് കാരണമുണ്ട്. ഒന്ന്, ഞങ്ങൾ നമ്മളെല്ലാവരും മലയാളി എല്ലാവരും തന്നെ എന്ന് എൻ്റെ വിശ്വാസം രാജ്യസ്നേഹമുള്ളവരാണ്. അതുപോലെ തന്നെ എൻ്റെ അനുജൻ ഒരാൾ പട്ടാളത്തിൽ ഇരുപത്തിനാല് വർഷത്തെ സേവനം ചെയ്ത ഒരാളാണ്. അതുപോലെ എൻ്റെ മകൻ പതിനൊന്ന് വർഷമായിട്ട് രാജ്യസേവനം ചെയ്യുന്നു, ഇപ്പോൾ
താങ്കളുടെ മകൻ ഇപ്പോഴ് പട്ടാളത്തിൽ സേവനം ചെയ്യുന്നുണ്ട്.
സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നു.
എവിടെയാണ്?
ഉറി സെക്ടറിൽ ചെയ്യുന്നു. ഈ പ്രാവശ്യം ഓപ്പറേഷൻ സിന്ദൂറിൽ പങ്കെടുത്ത ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിനെ ഇതിൻ്റെ ഗൗരവവും നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയും. ഒരു അപ്പനെന്ന നിലയ്ക്കും ഒരു നമ്മൾ രാജ്യത്തെ സ്നേഹിക്കുന്ന ഒരാളെന്ന നിലയ്ക്കും ഇതിൻ്റെ ഗൗരവം എത്രമാത്രമുണ്ടെന്ന് ഒരു ഒരു പട്ടാളക്കാരൻ അനുഭവിക്കുന്ന വേദനകളെല്ലാം നമുക്ക് വേദനകളും അതിൻ്റെ ത്രില്ലും ഉൾക്കൊള്ളാൻ നമുക്ക് കഴിയുമെന്നുള്ളതാണ് ശരിയായ വശം. കാരണം ഈ ത്രില്ലെന്ന് ഞാൻ പ്രത്യേകം എടുത്തു പറഞ്ഞത്, അവർ ഈ ദുരന്തമുഖത്ത് നിൽക്കുന്നത് ആത്മവിശ്വാസത്തോടെയും രാജ്യത്തെ രക്ഷിക്കണമെന്നുള്ള ആത്മ ധൈര്യത്തോടും കൂടി അവർ ആ മേഖലയിൽ വർക്ക് ചെയ്യുന്നതും നിൽക്കുന്നതും. ഒരു മുന്നൂറ് മീറ്റർ പാകിസ്ഥാൻ, എൻ്റെ മോൻ എന്നോട് പറഞ്ഞത് മുന്നൂറ് മീറ്റർ അകലവേ അവൻ നിൽക്കുന്ന സ്ഥലവും പാകിസ്ഥാൻ്റെ ബോർഡറുമായിട്ടുള്ളൂ ഉണ്ടായിരുന്നുള്ളൂ. ഇത് ഒരു എൻ്റെ മോൻ്റെ മാത്രം കാര്യമല്ല കേട്ടോ, ഇന്ത്യൻ പട്ടാളത്തിൻ്റെ മൊത്തം കാര്യമാണ് ഞാൻ ഉദ്ദേശിച്ചത്.
എന്നിട്ട് താങ്കൾ ഇതൊരു കഥ എഴുതിയപ്പോൾ താങ്കളുടെ മകനെക്കുറിച്ച് ഓർത്ത് കാണും, താങ്കളുടെ കുടുംബ അന്തരീക്ഷത്തെക്കുറിച്ച് ഓർത്ത് കാണും, അതോടൊപ്പം തന്നെ അതിർത്തിയിൽ നിൽക്കുന്ന ഒരുപാട് സൈനികരെക്കുറിച്ച് ഓർത്ത് കാണും, രാജ്യത്തെക്കുറിച്ച് ഓർത്തുകൊണ്ടാണ് ഈ കഥ എഴുതിയത്.
തീർച്ചയായിട്ടും
ഈ കഥയുടെ ഏതാനും ഭാഗങ്ങളൊന്ന് വായിക്കാമോ?
ഇത് രണ്ട് ഘട്ടമായിട്ടാണ് പോകുന്നത്. ഒന്ന് ഒന്ന് നമ്മൾ ഒരു ഒരു കുടുംബത്തിൻ്റെ പശ്ചാത്തലവും അതുപോലെ തന്നെ കുടുംബത്തിൽ നിന്ന് അകന്നു നിൽക്കുന്ന മകൻ്റെ പശ്ചാത്തലവും ഈ കഥയുടെ ഭാഗത്തായിട്ട് വരുന്നുണ്ട്. അപ്പം കുടുംബത്തിൻ്റെ പശ്ചാത്തലം എന്ന് പറയുന്നത് ഒരു സാധാരണ കർഷക കുടുംബത്തിൽ നിന്ന് പോകുന്ന കർഷക കുടുംബത്തിൻ്റെ ഒരവസ്ഥയും നമുക്കറിയാം. നമ്മുടെ ഈ കേരളത്തിലെ ഒരു കർഷക സാധാരണ കർഷക കുടുംബങ്ങളൊക്കെ കഴിയുന്നത് കൃഷിയും അതുമായി ബന്ധപ്പെട്ടുള്ള ജീവിതമൊക്കെ നയിച്ചാൽ കഴിയുന്നത്. കന്നുകാലി കാണും, പശുക്കൾ കാണും, കൃഷിഭൂമി കാണും, മക്കളുണ്ട്, കൊച്ചുമക്കളുണ്ട്. ഇങ്ങനെ ഇതൊക്കെയായി ബന്ധപ്പെട്ടാണ് ഒരു സാധാരണ കർഷകൻ കഴിയുന്നത്. അവൻ്റെ ഒരു മകൻ അല്ലെങ്കിൽ അവനുമായി ബന്ധപ്പെട്ട ഒരാൾ ജോലി ചെയ്ത് ജോലി ചെയ്യാനായിട്ട് വിദേശത്ത് പോവുകയോ അല്ലെങ്കിൽ നമ്മുടെ മറ്റുള്ള രാജ്യത്ത് പോവുകയോ സംസ്ഥാനത്ത് ഇങ്ങനെ പട്ടാളത്തിലൊക്കെ ജോലി ചെയ്യുന്ന ഒരു മകനും ഈ അപ്പനുണ്ട്. ഈ അപ്പോൾ ഈ അപ്പൻ അനുഭവിച്ചുകൊണ്ട് വളർത്തിക്കൊണ്ട് വന്ന അപ്പൻ്റെ ഒരു സാഹചര്യത്തെയും അതുപോലെ തന്നെ മകൻ അവിടെ അനുഭവിക്കുന്ന വേദനയുടെ ആഴം മകൻ പറഞ്ഞറിഞ്ഞതും ആണ് ഈ കഥയുടെ തന്തു. നേരം പുലരുന്നതിന് വളരെ മുൻപ് തന്നെ കൂട്ടിലെ കോഴി കൂകി തുടങ്ങിയിരുന്നു. താമസിച്ച് കിടക്കുന്ന ഭാര്യ ഉണരുന്നതിന് മുൻപേ ഞാൻ ഉണരും. കട്ടിലിൽ എഴുന്നേറ്റിരുന്ന് മനസ്സിനെയും ശരീരത്തെയും ശൂന്യമാക്കി ഹൃദയത്തിലേക്ക് സന്തോഷം നൽകുന്ന ചിന്തകൾ കൊണ്ട് നിറയ്ക്കും. മതിയെന്ന് തോന്നുന്നിടം വരെ ആ ഇരിപ്പിരിക്കും. ഭാര്യയെ ഉണർത്താതെ കിഴക്ക് വശത്തുള്ള പ്രതീക്ഷിച്ചിരുന്നില്ല അവൻ്റെ ഫോൺ വരുമെന്ന്. മരുമകൾ എൻ്റെ കയ്യിൽ കൊണ്ടുവന്ന് ഫോൺ തന്നു. ചേട്ടായിക്ക് എന്തോ പറയുവാനുണ്ടെന്ന്. അവൻ പറഞ്ഞു. അപ്പൻ അവളുടെ അടുത്ത് നിന്ന് അല്പം മാറി നിൽക്ക്. ഞാൻ ലിഫ്റ്റിൽ കയറി താഴേക്ക് പോയി. അവൻ പറഞ്ഞു തുടങ്ങിയത് ഒരു സാധാരണ സംഭവം പോലെയാ. എൻ്റെ അപ്പ, പാകിസ്ഥാൻ്റെ ഷെല്ലാക്രമണത്തിൽ ഞാൻ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാ. കൂടെയുള്ള രണ്ടു പേരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. റോക്കറ്റ് ലോഞ്ചർ എടുത്ത് തോളത്ത് വെച്ച് ആദ്യത്തെ വെടി ഉതിർക്കാൻ തുടങ്ങിയപ്പോഴാ സാബ് ചോദിച്ചു, കൊല്ലാൻ ഭയമുണ്ടോ എന്ന്. മാനസികമായി മരിക്കാനായും തയ്യാറായി കഴിഞ്ഞുവെന്ന് പറഞ്ഞ് റോഞ്ചറിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് തീമഴ പെയ്യിച്ചു. ഞങ്ങളുടെ ഓപ്പോസിറ്റുള്ള അവരുടെ ക്യാമ്പിൻ്റെ മുകളിലൂടെ ഇപ്പോൾ ശവംതീനി കഴുകന്മാർ പറക്കുന്നുണ്ട്. മഴയിലും വെയിലിലും മഞ്ഞിലും വ്യത്യാസമില്ലാതെ ഒന്നിലും മനമടക്കാത്ത ജീവികളാണ് ഞങ്ങൾ. ജീവനുണ്ടോയെന്നറിയാൻ പരസ്പരം നുള്ളി നോക്കും. മഞ്ഞുമലകളിൽ ഒരുതരം നായ്ക്കളുണ്ട്. അവരാണ് ഞങ്ങളുടെ കൂട്ടുകാർ. ഇതിലെ അവർ കളിച്ചു മറിയുന്നത് കാണുന്നതാ ഞങ്ങളുടെ വിനോദം. അതിർത്തിയിൽ ഉച്ചയുടെയോ രാത്രിയുടെയോ ഏകാന്തതയിൽ സ്വയം ഫയർ ചെയ്യുമ്പോൾ കൂടെയുള്ളവർ നിസ്സഹായരായി നോക്കി നിൽക്കും. ഇനി എന്ന് വിളിക്കാൻ പറ്റുമെന്നറിയില്ല. മകൻ ഫോൺ വെച്ച ഉടനെ തന്നെ ഞാൻ എൻ്റെ ഭാര്യയെ വീഡിയോ കോൾ ചെയ്തു. ഫോൺ എടുത്തവൾ ഞാൻ പറയുന്നത് കേൾക്കുന്നതിന് മുൻപേ അലമുറയിട്ട് കരയാൻ തുടങ്ങി. ഫോണിലൂടെ എനിക്ക് ആക്രോശിക്കേണ്ടി വന്നു അവളുടെ കരച്ചിൽ നിർത്താൻ. കാര്യം പറയടി, എന്തിനാ കാറുന്നത്? അവൾക്ക് പറയാനുള്ളത് കേട്ടിട്ട് ഞാൻ സംസാരിക്കാം എന്ന് വെച്ചു. അവൾ ഫോണുമായി റോഡിലേക്ക് പോയി.
ഇവളെന്താണ് കാണിക്കുന്നത് എന്നോർത്ത് ഞാൻ ഫോണും പിടിച്ചു നിന്നു. പുറത്ത് റോഡ് അരികിൽ അലക്കിപ്പിഴിഞ്ഞ പഴന്തുണി പോലെ എൻ്റെ സ്കൂട്ടർ കിടക്കുന്നു. രാവിലെ വന്ന സ്കൂൾ ബസ് ഇടിച്ചിട്ടതാ, അവൾ പറഞ്ഞു. എൻ്റെ മകൾ എന്ന കഥയാണ്. അതിൽ അത്യാവശ്യം ഒരു ഭാഗം വായിക്കാം. നിശബ്ദമായ വനത്തിൽ ഒരാൾക്ക് തനിച്ച് ഒച്ച വെച്ച് നിശബ്ദതയെ ഭേദിക്കുവാൻ തോന്നുകയില്ല. നിശബ്ദതയോടൊപ്പം ചേർന്ന് പോകുവാനേ കഴിയുകയുള്ളൂ. ഞാനും ഒറ്റയ്ക്ക് കുറേ നാളുകൾ പിടിച്ചു നിന്ന് നോക്കിയതാ, പറ്റിയില്ല. മാനസിക സമ്മർദ്ദം മൂലം ചെയ്തു പോയതാ, ദിവാകരൻ പറഞ്ഞു നിർത്തി. അവിടെ കൂടിയിരുന്ന കൃഷിക്കാരുടെ മുഖവും മനസ്സും ദിവാകരനുള്ള സഹതാപത്താൽ നിറഞ്ഞു. ഗ്രാമീണർക്ക് വഴക്കു കൂടിയാലും പരസ്പരം അവഗണിക്കാൻ കഴിയുമായിരുന്നില്ല. അതാണല്ലോ കാർഷിക ബില്ലിനെ ഡൽഹിയിൽ നടക്കുന്ന കർഷക സമരത്തിലും നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. അപ്പോഴേ വർഗീസേ, ഇയാൾക്ക് എന്തെങ്കിലും പറയുവാനുണ്ടോ? സെക്രട്ടറി ചോദിച്ചു. വർഗീസാകട്ടെ തല കുനിച്ചു കളഞ്ഞു.
മനുഷ്യനും പ്രകൃതിയും ജീവിതവുമെല്ലാം ശ്രീ ജോർജ് അരീപ്ലാക്കലിൻ്റെ കഥകളിലൂടെ ഇങ്ങനെ കടന്നു വരും. ആ കഥകളിലൂടെ പെട്ടെന്നുള്ള ഒരു സഞ്ചാരമായിരുന്നു ഇന്നത്തെ Samskarikam. സാംസ്കാരികത്തിൽ പങ്കെടുത്തതിന് ഒരുപാട് നന്ദി.
നന്ദി സാർ. Thank you sir.